ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് എറണാകുളം മഹാരാജ കോളേജിലല്ല കേട്ടോ. നമ്മുടെ കോളേജ് വന്നതല്ല, ഇതിനപ്പുറം ഒരു കോടതിയുണ്ട്, കോടതിയിലേക്ക് വന്നതാണ്. അപ്പോൾ കോടതിയിലേക്ക് ഇപ്പോഴേ ഒരു 12 മണിയാകുമ്പോൾ കോടതിയിൽ നിന്ന് വിളിക്കൂ. ഇത് എൻ്റെ ആവശ്യത്തിനല്ല, ഞാൻ വേറെ കൂടെ വന്നതാണ്. അപ്പോൾ അവരങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ അവിടെ ഇരുന്നപ്പോൾ അതിൻ്റെ അപ്പുറം ഒരു പാർക്കുണ്ട്. ആ പാർക്കിലേക്ക് 2 മണിക്ക് ശേഷമേ അലോഡുള്ളൂ. അപ്പോൾ അവിടെ കുറച്ച് ഇരിക്കേണ്ട സൗകര്യമുണ്ട് കോളേജിൻ്റെ ഉള്ളിൽ. അപ്പോൾ കോളേജിൻ്റെ കുറച്ച് ഭാഗം ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മളെ വീഡിയോ ചെയ്യേണ്ട അലോഡ് ഉണ്ടോ എന്നറിയില്ല. അപ്പോൾ ഞാൻ ഇരുന്നിട്ട് കുറച്ച് ഭാഗങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് മഹാരാജ കോളേജിൻ്റെ ഇത് അവരെ കോമ്പൗണ്ടാട്ടോ ഇത്. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോ പിടിക്കാൻ പറ്റില്ല, കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന വീഴുമ്പോൾ എല്ലാവരും വീഡിയോ പിടിക്കുമ്പോൾ അത് മോശമല്ലേ. കുറച്ച് ഭാഗങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് മഹാരാജ കോളേജ്, അതിൻ്റെ മെയിൻ ഗേറ്റാണിത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. നമുക്ക് അവിടെ ഇരുന്നിട്ട് അങ്ങനെ ബ്ലോഗ് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത് ചില പെൺകുട്ടികൾ കംപ്ലൈൻറ്റ് കൊടുത്താൽ പിന്നെ നമ്മളെ ക്യാമറ അടക്കം പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഞാൻ പുറത്തിലെ കാഴ്ചകളാണ് ഇതെല്ലാം. ഇത് നേരെ കാണുന്നത് പാർക്ക്. പാർക്ക് നമ്മൾ 2 മണിക്ക് ശേഷമേ തുറക്കൂ. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴേ കയറിയിട്ട് കാര്യമില്ലല്ലോ, ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ കോടതിയിലേക്ക് അങ്ങോട്ട് നടന്നു പോകാം കേട്ടോ. ആ റോഡാണിത്, കോടതിയിലേക്ക് പോകുന്ന പ്ലാറ്റ്ഫോമാണ് ഇത്. അപ്പോൾ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആ ബസ് സ്റ്റോപ്പിൽ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്, അവിടെ ഇരിക്കാനും പറ്റില്ല. അപ്പോൾ ഈ പാർക്ക് തുറന്നെങ്കിൽ നമുക്ക് ഉള്ളോട്ട് പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ പാർക്ക് തുറന്നിട്ടുമില്ല. പിന്നെ കോടതിൻ്റെ ഉള്ളിൽ കയറണമെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ക്യാമറ അലോഡ് ഇല്ലല്ലോ. കോടതിൻ്റെ ഉള്ളിൽ ക്യാമറ കോടതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് അലോഡില്ല.
ഇത് നടന്നു പോകുന്ന പ്ലാറ്റ്ഫോം കേട്ടാ. എന്നാലും ഇത് അത്രയും ഈ മരം കണ്ട, അത് മണങ്ങിയിട്ട് വേണം ഇങ്ങോട്ട് പോകണമെങ്കിൽ. നമുക്ക് പെട്ടെന്ന് അങ്ങനെ പോകാൻ പറ്റില്ല. എന്താ മരത്തിന്റെ വലിപ്പം നോക്കി ഞാൻ. അപ്പോൾ ഇങ്ങനെ നടന്ന ഒരു കാഴ്ചകൾ കാണാന്നല്ലാണ്ട് വേറെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. പാർക്കിന്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ കയറിയിട്ട് കാഴ്ചകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ മരത്തിന്റെ ചുവട്ടിലൊക്കെ നടക്കാം. അപ്പോൾ ഇവിടുന്ന് കുറേ അങ്ങോട്ട് നടന്നു പോകട്ടെ നമുക്ക്. അപ്പോൾ ഈ പാർക്കിന്റെ ഉള്ളിൽ കയറി ഇങ്ങനെ നമുക്കൊരു എന്തെങ്കിലും ഒരു കാഴ്ച കാണാൻ പറ്റും. അപ്പോൾ പുറത്തേക്ക് ഇങ്ങനെ വെറുതെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതാണ് മഹാരാജ കോളേജ്. കോടതിന്റെ കമ്പൗണ്ടാട്ടോ ഇത്, കവാട്. ഇതാ മഹാരാജ കോളേജ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യാനല്ലാതെ വേറെ ഒന്നും കാര്യമില്ല. നമുക്കതിന്റെ ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ ഇപ്പം. അപ്പം മഹാരാജ കോളേജിന്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റില്ല, അവിടെ അലോഡ് ഉണ്ടാവില്ല. ഇതാണ് പാർക്ക്. പാർക്കിന്റെ ഉള്ളിലൊക്കെ നമുക്ക് ഒരിക്കലും 2 മണിക്ക് ശേഷമേ കയറാൻ പറ്റൂ. അതുകൊണ്ട്.